പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് KANTHARA 2. Rishabh Shetty തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായെത്തിയ ചിത്രത്തിന്റെ ഒന്നാം ഭാഗം വമ്പൻ വിജയമായിരുന്നു. ആഗോളതലത്തിലുള്ള റെക്കോർഡുകൾ ചിത്രം തിരുത്തിക്കുറിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയും കാത്തിരിപ്പും ചെറുതല്ല. Kantara a legend chapter 1 എന്നാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് പേരിട്ടിരിക്കുന്നത്. 2025 ഒക്ടോബർ 2-ന് ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാലിപ്പോൾ പുതിയ വിവാദങ്ങൾക്ക് കുടപിടിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ചിത്രീകരണത്തിനു വേണ്ടി കാട് നശിപ്പിക്കുന്നുവെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കർണാടകയിലെ ഗവിഗുഡ വനമേഖലയിൽ നടക്കുന്ന ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കാട് നശിപ്പിക്കുന്നുവെന്ന ആരോപണവുമായി പ്രദേശവാസികളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഗ്രാമത്തിനകത്തു മാത്രം ചിത്രീകരിക്കാനാണ് അനുവദിച്ചിട്ടുള്ളതെങ്കിലും കാട്ടിനുള്ളിൽ കയറി ചിത്രീകരിക്കുകയും കാട് നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് പരാതി. കാട്ടിൽ സ്ഫോടക വസ്തു കത്തിക്കുന്നത് ചോദ്യം ചെയ്ത പ്രദേശവാസികളെ ഷൂട്ടിംഗ് നടത്തുകയായിരുന്ന സിനിമാ പ്രവർത്തകർ മർദ്ദിച്ചു. ഇത് സെറ്റിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. സംഘർഷത്തെ തുടർന്ന് നാട്ടുകാരിൽ ചിലർക്ക് പരിക്കേറ്റിരുന്നു. ഇവരെ സക്ലേഷ്പുരിയിലെ ക്രാഫോർഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ യെസലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. പ്രദേശത്തെ ജനങ്ങൾ നിലവിൽ കാട്ടാനശല്യമടക്കമുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. സിനിമാ ഷൂട്ടിംഗ് ഇവിടെയുള്ള പക്ഷിമൃഗാദികളെ ദോഷമായി ബാധിച്ചിരിക്കുകയാണെന്ന് പഞ്ചായത്ത് മെമ്പറായ സന്നസ്വാമി പറയുന്നു. കാട്ടാനകളുടെ ആക്രമണത്തിൽ കർഷകർ ഇപ്പോൾ തന്നെ ബുദ്ധിമുട്ടുകയാണെന്നും വനം സംരക്ഷിക്കണമെന്നുള്ള സുപ്രീം കോടതി നിർദ്ദേശങ്ങളെ മറികടന്ന് സിനിമാ പ്രവർത്തകർ വനം നശിപ്പിച്ചിട്ടും ഉദ്യോഗസ്ഥർ വേണ്ട നടപടികൾ എടുക്കുന്നില്ലെന്നും അദ്ദേഹം പരാതിപ്പെടുന്നു. നാട്ടുകാരുമായി ഉണ്ടായ സംഘർഷത്തെക്കുറിച്ചോ നാട്ടുകാരുടെ ആരോപണങ്ങളോടോ പ്രതികരിക്കാൻ ചിത്രത്തിന്റെ പ്രവർത്തകരും ഋഷഭ് ഷെട്ടിയും ഇതുവരെയും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് കാന്താരയുടെ രണ്ടാം ഭാഗമായി കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1-ന്റെ പ്രഖ്യാപനമുണ്ടാകുന്നത്. കഴിഞ്ഞ നവംബർ 18-നാണ് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഹോംബാലെ ഫിലിംസ് പുറത്തുവിടുന്നത്. ഇവിടെയും തിരക്കഥ, സംവിധാനം, നായകവേഷം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഋഷഭ് ഷെട്ടി തന്നെയാണ്. രണ്ടാം ഭാഗമാണെങ്കിലും ആദ്യ ഭാഗത്തിന് മുന്നേ നടക്കുന്ന കഥയായിരിക്കും ചിത്രം പറയുന്നത്. വൻ മുതൽ മുടക്കിലാണ് ചിത്രം നിർമ്മിക്കുന്നത്.